ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ചക്കപ്പുട്ടും പപ്പടവുമാണ്. ഇനി ഈ ചക്കപ്പുട്ട് ഉണ്ടാക്കുന്നതിലേക്ക് പോകാം. ഞാനിവിടെ ഒന്നര ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു പത്ത് ചക്കച്ചുള കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങ, ഇടത്തരം വലിപ്പമുള്ള തേങ്ങയുടെ അരമുറി തേങ്ങ തിരികെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചക്കയൊന്ന് അരച്ചോണ്ട് വരാം മിക്സിയിൽ. ഒരു ചക്ക ഞാൻ ഇവിടെ അരച്ചോണ്ട് വന്നിട്ടുണ്ട്. അതിന് ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുഴച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മൾ പ്രത്യേകം വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ ചക്കയിലുള്ള വെള്ളം വെച്ച് തന്നെയാണ് കുഴച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ്. വേറെ വെള്ളം ഒഴിക്കാതെ പുട്ടിൻ്റെ മാവ് നനയ്ക്കുന്ന കണക്ക് ഇത് നനച്ചെടുക്കണം. ഇതിനെ കുഴച്ച് കുഴച്ച് എടുക്കണം. അപ്പോൾ ഈ തേങ്ങ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ തേങ്ങയും കൂടെ ഇട്ടാണ് കുഴയ്ക്കുന്നത്. കുറച്ച് തേങ്ങ നമുക്കവിടെ വേണം. അപ്പോഴതിനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാവരും അത് കുഴച്ചെടുക്കുമ്പോഴത്തേക്ക് ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. അപ്പോൾ നമ്മളത് നനച്ച് എടുത്തത് ഇതുപോലെ പൊടിയായിട്ട് തന്നെ നല്ല കറക്റ്റായിട്ട് നനച്ചിട്ടുണ്ട്. പച്ച ചക്കയാണ് ഇതിന് വേണ്ടി എടുക്കുന്നത്. ഞാൻ വെള്ളത്തിൽ ഇട്ട് കഴുകി അരിഞ്ഞത് കൊണ്ടാണ് ആ പേസ്റ്റ് പോലെ വന്നത്. അതിലെ വെള്ളം കൂടെ ആയപ്പോഴത്തേക്ക് അത് നമ്മൾ മാവിനകത്തിട്ട് നനച്ചെടുത്തപ്പോഴത്തേക്ക് പെര പെരട്ടിയെടുത്തപ്പോഴത്തേക്ക് പുട്ടിന് കുഴയ്ക്കുന്ന അറിയാമല്ലേ, അതുപോലെ കുഴച്ചെടുത്തപ്പോഴത്തേക്ക് ഇതുപോലെ നമ്മൾ നല്ല പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് പുട്ടിൻ്റെ പരുവം. അപ്പോൾ ആ ചക്കയുടെ വെള്ളവും മാവിലോട്ട് പിടിച്ച് നല്ലതുപോലെ നമ്മൾ ആവശ്യത്തിന് തേങ്ങയൊക്കെ ആയിട്ട് പുരണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് വെക്കണം. അപ്പോഴത്തേക്ക് നമ്മൾ എന്തുവാ വെള്ളം അടുപ്പി വെച്ച് തിളപ്പിക്കാം പുട്ടിന് ആവശ്യമുള്ള. അവിടെ ഇരിക്കട്ടെ. അപ്പോഴഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചതിൽ നിന്നും ഒരു ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആയിരിക്കുകയാണ് പുട്ട്. പക്ഷേ എന്നാലും നമുക്കിത് വാരിയിട്ട് അവിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, ഇങ്ങനെ പുട്ടിൻ്റെ പരുവത്തിൽ നേരത്തെ നമ്മൾ കണ്ടതിൽ നിന്ന് ഒന്നുകൂടി ഡ്രൈ ആയിട്ടിരിക്കുകയാണ് അഞ്ച് മിനിറ്റ് ഇരുന്ന് കൊഴ എടുത്തപ്പോഴത്തേക്ക്. അപ്പോൾ ആദ്യമേ അതിൻ്റെ നമ്മൾ വെള്ളമൊക്കെ വെച്ച് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങ വാരിയിടാം. അപ്പോൾ ഇങ്ങനെ ഡ്രൈ മാവ് ഡ്രൈ ആയിരിക്കുമ്പോൾ ഉള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ വെന്ത് കഴിഞ്ഞാൽ നമ്മൾ കുത്തി വയ്ക്കുമ്പോഴത്തേക്ക് പിരിന്ന് പോകും. അപ്പോൾ എന്തായാലും ആദ്യത്തെ പുട്ട് അവിച്ച് എടുക്കാം. ഇത് അടു അടുപ്പിലോട്ട് വയ്ക്കാം.
ഇപ്പം ഞാനിവിടെ ചക്കപ്പുട്ട് അവിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് കുറ്റി പുട്ടും കൂടെ അവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴാദ്യമേ ഞാൻ ഒരു പുട്ട് കുത്തി വെച്ചത് നിങ്ങളെ കാണിച്ചത് പൊടിഞ്ഞു പോയായിരുന്നു. അത് മാവ് ഡ്രൈ ആയതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ രണ്ടാമത് പിന്നെ പുട്ട് അവിച്ചപ്പോഴത്തേക്ക് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ കുറച്ച് ചക്ക കൂടെ, കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് ചക്ക കൂടി, ചക്കച്ചുള കൂടി അരിഞ്ഞ് പൊടിച്ചെടുത്ത് മാവിനകത്ത് ചേർത്ത്, വെള്ളം ചേർത്തില്ല. അപ്പോൾ വെള്ളം ചേർക്കാതെയാണ് ഇത് കുഴച്ചെടുക്കുന്നത്, ഈ ചക്ക മാത്രം ചേർത്ത്. അപ്പോൾ മാവ് ഡ്രൈ ആയിട്ട് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് ചക്ക കൂടി ഒന്ന് മൂന്നോ നാലോ അഞ്ചോ ചക്ക ഇച്ചിരി കൂടിയെന്നും കൊണ്ട് കുഴപ്പമൊന്നുമില്ല. മാവ് ഇതുപോലെ കട്ടിയായിട്ടിരിക്കുമെന്നേ ഉള്ളൂ. നല്ല സോഫ്റ്റാണിത്, വളരെ സോഫ്റ്റാണ്. വായിലിട്ട് നമ്മൾ ചവച്ച് കഴിഞ്ഞാൽ ചവയ്ക്കണ്ട, അലിഞ്ഞങ്ങ് പോവും. വായിലിട്ടാൽ അലിഞ്ഞു പോകുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അത് ഈ ചക്കപ്പുട്ട് കഴിക്കുമ്പം അറിയാൻ പറ്റും. അതുപോലെ ഞാൻ രണ്ട് പപ്പടമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഈ ചക്കപ്പുട്ടും പപ്പടവും ഭയങ്കര ടേസ്റ്റിയാണ്. ഒരു ദിവസമെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചക്കപ്പുട്ട് അവിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ വളരെ ടേസ്റ്റിയാണ്. പിന്നെ ഈ ചക്ക കൊണ്ട് വേറെ ഒന്നും ചെയ്യൂല. ചക്ക എന്നും ചക്കപ്പുട്ടായിരിക്കും നിങ്ങളെ വീട്ടിൽ. അത്ര ടേസ്റ്റിയായൊരു സാധനമാണ്. എല്ലാവരും ഉണ്ടാക്കണം. ചക്ക ആരും കളയരുത്. അപ്പോഴും ആ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. Thank you.